ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിൽ സ്നേഹം നിറഞ്ഞ പ്രിയ മാതാപിതാക്കളെ, BENEDICTE PRAYER അനുഗ്രഹത്തിന്റെ ശുശ്രൂഷ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ഇന്നത്തെ ദിവസം അൻപത്തി ആറാം ദിനം ഈ പ്രഭാതത്തിൽ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം മൂന്നാം അധ്യായം ഒൻപതാം വചനം. സോളമൻ പറഞ്ഞു, ഈ ജനത്തെ നയിക്കുവാനുള്ള ജ്ഞാനവും വിവേകവും നൽകിയാലും. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ജനത്തെ ഭരിക്കുവാൻ വേണ്ട ജ്ഞാനവും വിവേകവും സോളമൻ ചോദിച്ചതുപോലെ നമ്മുടെ മക്കളുടെ ജീവിതത്തിലും ജ്ഞാനവും ബുദ്ധിയും വിവേകവും നിറയുവാൻ വേണ്ടി, പ്രത്യേകം പരിശുദ്ധാത്മാവിന്റെ കൃപാവരങ്ങളെ നിറയുവാൻ വേണ്ടി, നന്മയും തിന്മയും വിവേചിച്ചറിഞ്ഞ് ജനത്തെ നയിക്കുവാനുള്ള ആ ഒരു കൃപയ്ക്കായി, അനുഗ്രഹത്തിനായി ഇന്ന് ഈ പ്രഭാതത്തിൽ നമുക്ക് മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
ഒന്ന് രാജാക്കന്മാർ മൂന്ന് ഒൻപത്. സോളമൻ പറഞ്ഞു, നന്മയും തിന്മയും വിവേചിച്ചറിഞ്ഞ് അങ്ങയുടെ ജനത്തെ ഭരിക്കാൻ പോകുന്ന ദാസന് നൽകിയാലും.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിലും സോളമൻ അങ്ങയോട് പ്രാർത്ഥിച്ചതുപോലെ ജ്ഞാനവും വിവേകവും നിറയുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ കഴിവുകൾ നൽകി അവരെ വളർത്തണമേ. അവരുടെ കുറവുകളിൽ പരിശുദ്ധാത്മാവ് ശക്തിയാൽ നിറവാകുവാനും അങ്ങനെ ഉണർന്ന് പ്രശോഭിച്ച് അങ്ങേ പ്രീതിപ്പെടുത്തിയ ജീവിതം നയിക്കുവാൻ ഞങ്ങളുടെ മക്കൾക്കിടയാകട്ടെ. ആമേൻ. യേശുവേ നന്ദി. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. പ്രിയ മാതാപിതാക്കളെ, ഈ സമയം നമ്മുടെ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും അതിന് സാധിക്കാത്ത പക്ഷം അവരെ മനസ്സിലോർത്ത് അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അവിടുന്ന് ദാനമായി നൽകിയ ഞങ്ങളുടെ മക്കളെ അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അപ്പനായ അമ്മയായ ഞാൻ എൻ്റെ മകനെ എൻ്റെ മകളെ അനുഗ്രഹിക്കുന്നു. കർത്താവെ, എല്ലാ തരത്തിലുള്ള പാപത്തിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും കാത്തു സൂക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ മക്കളുടെ ബുദ്ധിയെ അങ്ങ് പ്രകാശിപ്പിക്കണമേ. അങ്ങയിൽ നിന്ന് അകലുമ്പോൾ അവർക്കുണ്ടാകുന്ന നഷ്ടത്തെ അവർക്ക് ബോധ്യപ്പെടുത്തി തരണമേ. സർവോപരി അങ്ങയെ സ്നേഹിക്കുന്നതിന് ഞങ്ങളുടെ മക്കൾക്ക് കൃപ ചെയ്യണമേ. ഓ ഈശോനാഥ, ഞങ്ങളുടെ മക്കളുടെ ഹൃദയം അങ്ങയോടുള്ള സ്നേഹവും ഭയവും കൊണ്ട് നിറയുന്നതിനായി അങ്ങ് ആരാണെന്നും ഞങ്ങളുടെ മക്കൾക്ക് അങ്ങ് എന്താണെന്നും മനസ്സിലാക്കി തരുവാൻ കൃപ ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടതകളെയും അങ്ങയുടെ നിസ്സീമമായ പരിപാലനയ്ക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ മക്കൾക്ക് എല്ലാ അസ്വസ്ഥതകളെയും സഹിക്കുവാനും നേരിടുവാനുള്ള കൃപ അവിടുന്ന് നൽകണമേ. അങ്ങനെ മക്കളെല്ലാവരും അങ്ങയെ എപ്പോഴും സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഇടയാകട്ടെ. ആമേൻ.